എപ്പോൾ എന്നുള്ളത് നമുക്ക് ഇംഗ്ലീഷിൽ മൂന്ന് രീതിയിൽ ചോദിക്കാം. പൊതുവെ നമ്മൾ യൂസ് ചെയ്യാറ് വെൻ എന്നാണ്. അത് കൂടാതെ വേറെ രണ്ട് രീതിയുണ്ട്, at what time and what time. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചൊരു എക്സാമ്പിൾ വെച്ചിട്ട് പറഞ്ഞു കൊടുക്കാം. ആ, നീ പൊതുവെ എപ്പോഴാണ് ഉറങ്ങാറ്? ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കാം?
Okay. At what time do you sleep usually? അല്ലെങ്കിൽ what time do you sleep usually? ഇനി ഇതൊന്നും അല്ലെങ്കിൽ when do you sleep usually?
Yes, at what time do you sleep usually? What time do you sleep usually? Or when do you sleep usually? ഇങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ വേറൊരു എക്സാമ്പിൾ, മീറ്റിംഗ് എപ്പോഴാണ്?
At what time is the meeting? When is the meeting? അല്ലെങ്കിൽ what time is the meeting എന്ന് ചോദിക്കാം.
യെസ്, ഇങ്ങനെ മൂന്ന് രീതിയിൽ ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കൊരു ടാസ്ക് തരാം. എന്താ ടാസ്ക്?
എപ്പോഴാണ് കോഴിക്കോടേക്കുള്ള ബസ്?
ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക. ഈ മൂന്ന് രീതിയിൽ ഏതെങ്കിലും ഒരു രീതിയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് കോമെന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത് വഴി നമ്മുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങൾക്കൊഴിവുള്ള സമയം ആ സമയത്തായിരിക്കും നിങ്ങളെ പഠിപ്പിക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ തന്നെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക.